എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു മോർണിംഗ് റൂട്ടീനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കഴിക്കാൻ നല്ല ചൂട് ദുഡലിയും കറിയും ഉണ്ട്. തലേ ദിവസം നമുക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് സ്പെഷ്യലായിട്ട് ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇഡലിയും ചിക്കൻ കറിയും ആക്കാന്ന് കരുതി. ഇഡ്ഡലിയും ചിക്കൻ കറിയും നല്ല കോമ്പിനേഷൻ അല്ലേ? എനിക്ക് അതിനേക്കാളും കൂടുതൽ ഇഷ്ടം പുട്ടിനൊന്നിച്ച് കഴിക്കാനാണ്. ഇഡ്ഡലി ആകുമ്പോൾ പെട്ടെന്ന് പണി കഴിയല്ലോ എന്ന് വെച്ചിട്ടാണ് ഇന്നലെ ഇഡ്ഡലി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കിച്ചൺ ആകെ അലങ്കോലായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. കിച്ചൺ ഞാനൊന്ന് ക്ലീൻ ചെയ്തിരുന്നുണ്ട്. നമ്മളെ ദുഡലി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കച്ചു ആൻലിക്കുട്ടി നല്ല ഉറക്കാണ്. പിന്നെ ഇതാ അച്ചു ഉണ്ടായിരുന്നു. അച്ചു നല്ല ഉറക്കാണ്. ഇത്തവണത്തെ ഇഡ്ഡലിയുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു. അമ്മ ഇതാ തുണി കഴുകാനായിട്ട് പോയിട്ടുണ്ട്. നമ്മുടെ Day in my life ഇന് പുതിയ പുതിയ കമൻസ് ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ആരെങ്കിലും കമൻറ്റ് ചെയ്യാതെ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇഡലി ഇതാ നമ്മൾ ഇഡലി തട്ടിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനായിട്ട് ഞാൻ ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ഒഴിച്ചു കൊടുക്കല്ല, ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തലേ ദിവസം ചൂടാക്കുന്ന കറിയിൽ ഉപ്പ് ജാസ്തി ഉള്ളതുപോലെ തോന്നിയാൽ നമുക്ക് ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ ഉപ്പ് കുറഞ്ഞ് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇനി അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതാണ്. നമ്മുടെ വീഡിയോസ് ആരെങ്കിലും പുതുതായിട്ട് കാണുന്നതെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഈ ഒരു Day in my life എടുക്കുന്ന സമയത്തുണ്ടല്ലോ ഞാൻ എ ടു സെറ്റ് കാര്യങ്ങൾ, അതായത് രാവിലെ മുതലുള്ളത് വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ കാണിക്കണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷേ എങ്കിൽ എന്തെങ്കിലും തിരക്ക് കാരണം പിന്നെ എൻ്റെ വീഡിയോസ് എടുക്കുന്നത് പകുതിക്ക് വെച്ച് നിർത്തിപ്പോവാറുണ്ട്. ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ ഇത് വീഡിയോസ് എടുക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു വൈകുന്നേരം വരെയുള്ള മൊത്തമായിട്ടുള്ളത് എടുക്കണമെന്ന്. പക്ഷേ എങ്കിൽ ആൻലിക്കുട്ടിക്ക് പനിയായിരുന്നു. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോക്കും അതിൻ്റെ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ ഞാൻ വീഡിയോസ് എടുക്കാൻ നോക്കിയിട്ടുണ്ട്. അമ്മക്ക് കഴിക്കാനുള്ള ഗോതമ്പിൻ്റെ പുട്ട് കൂടി റെഡിയാക്കുന്നുണ്ട്. അമ്മ രാവിലെ ഗോതമ്പിൻ്റെ പുട്ടാണ് കഴിക്കാറ്. അതുപോലെ തന്നെ രാത്രിയും അമ്മ ഗോതമ്പിൻ്റെ പുട്ട് തന്നെയാണ് കഴിക്കാറ്, ചോറ് കഴിക്കാറില്ലേ. അമ്മ പുട്ടുണ്ടാക്കുന്ന സമയത്ത് തേങ്ങയൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുവേ. കഴിഞ്ഞ Day in my life ഇൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ ചെറിയ ചെറിയ അഭിപ്രായങ്ങൾ കൂടി പറയണമെന്ന്. അപ്പോൾ ആരൊക്കെയോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോസിൻ്റെ ലെങ്ത്ത് കുറച്ചും കൂടി കൂട്ടാമോ എന്ന് ചോദിച്ചിട്ട്. ഞാൻ വീഡിയോസ് എടുക്കുന്ന സമയത്ത്, Day in my life എടുക്കുന്ന സമയത്ത് എപ്പോഴും വിചാരിക്കാറുണ്ട് എൻ്റെ ഫുൾ ഒരു ഡേ കാണിക്കാമെന്ന്. പക്ഷേങ്കിൽ പറ്റുന്നില്ല. ഒന്നാമത് ഓരോ ആവശ്യങ്ങളും ഓരോ തിരക്കുകളും ആയി പോകും കേട്ടോ. എന്തായാലും നിങ്ങളെ കമൻറ്റ് ഞാൻ മാനിച്ചിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ അമ്മക്ക് കഴിക്കാനുള്ള പുട്ടും റെഡി ആയിട്ടുണ്ട്. ഒരുപാട് പാത്രങ്ങൾ കഴുകിയെടുക്കാനുണ്ട്. ഇനിയിപ്പോൾ ഇത് അടുത്ത പരിപാടി എന്ന് പറയുന്നത് പാത്രങ്ങൾ കഴുകിയെടുക്കലാണ്. ഇത് നമ്മുടെ പൊട്ടിത്തെറിഞ്ഞ രണ്ടെണ്ണം വീട്ടിലുള്ളതുകൊണ്ട് ഇതുപോലുള്ള പല പല ശബ്ദങ്ങൾ നിങ്ങൾ കേൾക്കും കേട്ടോ. എന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. അപ്പോൾ രാവിലെ കഴിക്കാനുള്ളതൊക്കെ റെഡി ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇതൊന്ന് ചായ വെക്കാനായിട്ട് പോവാണ്. ഇവിടെ പിന്നെ പ്രത്യേകം പറയേണ്ടല്ലോ, ചായപ്രിയരാണ് എല്ലാവരും.
അപ്പോൾ ചില സമയത്ത് ഞാനും ഇതിന് അഡിക്റ്റ് ആവാറുണ്ട്. തലവേദന, ചായ കുടിച്ചിട്ട് എനിക്ക് തലവേദന വരുന്നത് പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ ഭയങ്കര ആശ്വാസമായിരിക്കും. അത് നമ്മുടെ മനസ്സിൻ്റെ തോന്നൽ മാത്രമായിരിക്കാം. ഇന്ന് രാവിലെ മുതലേ നേതുത എൻ്റെ പിന്നാലെ കൂടിയിട്ടുണ്ട്. ഇന്ന് കുളത്തിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ രാവിലെ മുതൽ പോവാ പോവാന്ന് പറഞ്ഞ് ബാക്കിൽ തന്നെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചായക്ക് ഞങ്ങളെപ്പോഴും പാക്കറ്റ് പാലാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഇതാ പാക്ക് ഒരു പാക്കറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതപ്പോൾ കയ്യോടെ തന്നെ ഞാനിതാ കട്ട് ചെയ്തിട്ട് കഴുകിയിട്ട് ഒന്ന് ടൈൽസിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിലേ ഇതിൻ്റെ വെള്ളം തെച്ചും തെച്ചും പോയിട്ട് നമുക്ക് ക്ലീനായിട്ട് പ്ലാസ്റ്റിക് കവർ പഞ്ചായത്തിൽ നിന്ന് എടുക്കാൻ വരുന്നുണ്ടല്ലോ, അതിലേക്ക് മാറ്റിയിടാനായിട്ട് പറ്റുവേ. ഇതൊക്കെ ഇപ്പോൾ ഒരു വക ആൾക്കാർക്കൊക്കെ അറിയുന്നതായിരിക്കും വീഡിയോസിലും അങ്ങനെയൊക്കെ കണ്ടിട്ട്. പാത്രം കഴുകുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ചായക്കുള്ള വെള്ളം പതച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതൊന്ന് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചായ ഒക്കെ റെഡിയായിട്ട് വരുമ്പോഴേക്കും അമ്മ ഇതാ തുണി കഴുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാവരും ബ്രഷ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോഴേക്കും ആലിക്കുട്ടി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അവളുടെ മുടിയൊക്കെ കെട്ടിവെച്ചൊന്ന് സുന്ദരിയാക്കി കൊടുക്കുന്നുണ്ട്. എൻ്റെ സ്ട്രെയിറ്റ് ഹെയർ ആയതുകൊണ്ട് തന്നെ എനിക്ക് കേളി ഹെയറിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നേ. എൻ്റെ രണ്ട് മക്കൾക്കും ഇപ്പോൾ കേളി ഹെയർ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു മുടി ഇപ്പോൾ വെറുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലൊരു വൃത്തികെട്ട മുടി ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഈ മുടി നമ്മളിപ്പോൾ സ്ട്രെയിറ്റ് ഹെയർ ആണെങ്കിൽ നമുക്ക് കെട്ടൊക്കെ കളഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ട് കിടക്കും. ഞാൻ എന്താ ഇപ്പോൾ വൃത്തിയിൽ കെട്ടി വെച്ച് കൊടുക്കുന്നത്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം കെട്ട് വന്നിട്ടുണ്ടാകും പിന്നെയും. അങ്ങനെ ഒരു ഹെയർ ആണ് ആൻറ്റിയുടേത്. ആൻറ്റിക്ക് ഇതാ പനി ആയതുകൊണ്ട് നല്ല മുഖത്ത് ക്ഷീണമുണ്ട്. ഡോക്ടറെ കാണിച്ചപ്പോൾ ഉണ്ടല്ലോ നല്ല കഫത്തിൻ്റെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ആവി പിടിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താ വോയിസ് കൊടുക്കുന്നതൊക്കെ കച്ചു വന്ന് നല്ല പാട്ടാണ് കേട്ടോ. അതാണ് ചെറിയ ചെറിയ സൗണ്ടൊക്കെ വരുന്നുണ്ട് ഇടയിൽ. ഇന്നത്തേക്ക് കറക്റ്റ് മൂന്ന് ദിവസമായി ഞാൻ ഉറങ്ങിയിട്ട് കേട്ടോ. എനിക്ക് പനിയായതുകൊണ്ട് രാത്രി നല്ല പനിയാണ്. അപ്പോൾ എനിക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റാറില്ലേ. മക്കൾക്ക് സുഖമില്ലാണ്ടായ പിന്നെ എല്ലാ അമ്മമാരെയും അവസ്ഥ ഇത് തന്നെയായിരിക്കും അല്ലേ.
ആലിക്കുട്ടിനെ ഞാൻ എന്താ സുന്ദരിയാക്കി.
ആക്കി നിർത്തിയിട്ടുണ്ട്. ഇനി ഇതാ കച്ചുമല്ല അച്ചുവിനെ വിളിക്കാനായിട്ട്, അച്ചുവിനെ എഴുന്നേൽപ്പിക്കാനുള്ള പരിപാടിയാണ്. അടുത്തതായിട്ട് നമുക്കിനി ചായ കുടിക്കൽ പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. അമ്മ ഇതാ എപ്പോഴും ലൈറ്റ് ഓഫ് ചെയ്തിട്ടാണ് കിച്ചണിൽ നിൽക്കത്തുള്ളൂ. അപ്പം ഞാനിതാ പോയിട്ട് ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് പിന്നെ ക്യാമറക്കും വെളിച്ചം വേണമല്ലോ എന്തായാലും. ഞാനിതാ ആൻറ്റിക്കുട്ടിക്ക് ബ്രഷൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും അമ്മ ഇതാ തലേ ദിവസത്തെ ചിക്കൻ കറി എടുത്ത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി എനിക്ക് അമ്മ ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ മാമി ഉണ്ടാക്കുന്നതും ലിജിയേട്ടൻ്റെ അമ്മ ഉണ്ടാക്കുന്നതും എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നതിനേക്കാളും കൂടുതൽ മറ്റുള്ളവർ ഉണ്ടാക്കി തന്ന് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡിൽ എനിക്ക് കൂടുതലും ഇഷ്ടം ബീഫാണ്. ബീഫ്, പോർക്ക് അതുപോലുള്ള സാധനങ്ങളൊക്കെ എനിക്ക് ഞാൻ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ചായയും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എനിക്ക് ചായ കുടിക്കാനായിട്ട് പോവാം കേട്ടോ.
അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇനി ചായ കുടിക്കലാണ്. കച്ചു നല്ല ഉറക്കമായതുകൊണ്ട് ആൻലിക്കുട്ടിക്കും എനിക്കുമുള്ള ചായ ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടെ പേരിനൊരു ടേബിൾ ഉണ്ടെങ്കിലും നമ്മളാരും ടേബിളിൽ നിന്ന് കഴിക്കൽ കുറവ് തന്നെയാണ്. ഞങ്ങളധികം കഴിക്കുന്നത് വരാന്തയിലിരുന്നിട്ട് തന്നെയാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും കച്ചു എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ക്ലീനിങ് ആണ്. ക്ലീനിങ് മൊത്തമായിട്ട് ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് ബോറടിച്ചാലോ. ഡെയിലി ഒന്ന് തന്നെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മടുപ്പ് തോന്നണ്ടെന്ന് കരുതിയാണ് ഞാൻ മൊത്തമായിട്ട് കാണിക്കാതെ കേട്ടോ. ഞാൻ എന്താ ഒന്ന് പില്ലോ കവറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഡാൻഡ്രഫ് ഇതാ പിന്നെയും തിരിച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് നാൾ ഒരേ കവർ തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പിമ്പിൾസ് വരുവേ.
അപ്പോൾ ഇതാ
അതുകൊണ്ട് ഞാൻ തോന്നുന്നു പില്ലോ കവറൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ചില സമയത്ത് രണ്ടെണ്ണം ഭയങ്കര സ്നേഹമായിരിക്കും, ചില സമയത്ത് പൊടി പാറണ അടിയുമായിരിക്കുമേ. അപ്പം ഞാനിതാ അടിച്ചു വരുന്നതിൻ്റെ ഇടയിൽ രണ്ടും നല്ല അടി കൂടുന്നുണ്ടായിരുന്നു. രണ്ട് മൂന്ന് തവണ ഞാൻ അവരെ പ്രശ്നം സോൾവ് ആക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ പിന്നെ ഞാൻ ഇതാ അടിച്ചു വരലിലേക്ക് കടന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. അതുപോലെ തന്നെ പുതുതായിട്ടാരെങ്കിലും നമ്മളെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഉച്ചക്കത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരത്തെ കുളത്തിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിള്ളേർക്കൊക്കെ നീന്തം പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തവണത്തെ നമ്മുടെ പോക്കിൽ അച്ചുവും കൂടിയുണ്ട്. അപ്പോൾ അച്ചു ഇതാ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. കുളത്തിലേക്കുള്ള യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്ന് പിന്നെ നേരെ ഇത് ആൻലിക്കുട്ടീനെ കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ആൻലിക്ക് ഇത് ആവിയൊക്കെ പിടിക്കാനുണ്ടായിരുന്നു.
രണ്ട് ദിവസമായിട്ട് ഒട്ടും കുറവില്ല.
കുറവില്ലാതൊരു പനി അവളുടെ ആവി പിടിക്കൽ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ.
കുഞ്ഞു Day in my life ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഞങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.